ഈമാനുള്ളവർക്ക് പള്ളിയുമായി ബന്ധപ്പെടാൻ കഴിയുള്ളൂ. അല്ലാതെ ആഴ്ചയിൽ ഒരു ദിവസം പള്ളിയാഴ്ച ഏറ്റവും അവസാന സമയത്ത് വന്ന് ഏറ്റവും ആദ്യം ഇറങ്ങിപ്പോയി ഏതെങ്കിലും കവലകളിലും വെയിറ്റിംഗ് ഷെഡിലും ഫിത്നയും ഫസാദും പറഞ്ഞിരിക്കുന്നവൻ അവൻ ഈമാനില്ല. പള്ളിയുടെ കാര്യം സംസാരിക്കും, കവലകളിലായിരിക്കും സംസാരിക്കുന്നത്, വെയിറ്റിംഗ് ഷെഡിലായിരിക്കും സംസാരിക്കുന്നത്, പള്ളിയുമായി ബന്ധമില്ല. പള്ളിയെക്കുറിച്ചുള്ള ചർച്ച ചിലപ്പോൾ നടത്തിയേക്കാം, പക്ഷേ അത്തരക്കാർക്ക് ഹൃദയത്തിൽ ഈമാനില്ല. ഈമാനുള്ളവൻ പള്ളിയുമായി ബന്ധപ്പെടുന്നവനായിരിക്കണം. അവരെപ്പോഴും ഹൃദയബന്ധം പള്ളിയുമായിട്ട്, ആത്മീയമായ ഒരു ബന്ധം പള്ളിയുമായി പുലർത്തി ജീവിക്കുന്നവരാകണം. അങ്ങനെയുള്ള യഥാർത്ഥ സത്യവിശ്വാസികളിൽ, സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അനുഗ്രഹീതമായ ഭവനത്തിൽ നമ്മളെ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവൻ്റെ സ്വർഗത്തിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു നാടിൻ്റെ ഈമാനികമായ വളർച്ചയ്ക്ക്, ഇസ്ലാമികമായ ഉയർച്ചയ്ക്ക്, ആത്മീയമായ പുരോഗതിക്ക്, ധാർമ്മികമായ സാംസ്കാരികമായ ഉന്നമനത്തിന് അനിവാര്യമായ അത്യന്താപേക്ഷിതമായ ഒന്നാണ് മസ്ജിദുകൾ അഥവാ പരിശുദ്ധമായ പള്ളികൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പള്ളികളെ പരിചയപ്പെടുത്തുന്നത് മനുഷ്യന്റെ ആത്മീയ നിലനിൽപ്പിന്റെ ആധാരം എന്നാണ്. പരിശുദ്ധമായ കഅബാലയം, ആ കഅബാലയത്തെ സംബന്ധിച്ച് അല്ലാഹു പറഞ്ഞത് ജഅലല്ലാഹുൽ കഅബ അൽ ബൈത്തൽ ഹറാമ ഖിയാമൻ ലിന്നാസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ കഅബാലയത്തെ ആക്കി അൽ ബൈത്തൽ ഹറാമ, പവിത്രമായ കഅബാലയത്തെ അല്ലാഹു തആല ആക്കി ഖിയാമൻ ലിന്നാസ്, ലോക ജനങ്ങളുടെ നിലനിൽപ്പിന്റെ ആധാരമാക്കി എന്ന് അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്. ഇവിടെ പരിശുദ്ധമായ ഖുർആനിൽ മറ്റൊരു ഭാഗത്ത് നമുക്ക് കാണാം, സമ്പത്തിനെ കുറിച്ച് അല്ലാഹു തആല പറഞ്ഞിട്ട് പറഞ്ഞു, സമ്പത്ത് ലോക ജനതയുടെ നിലനിൽപ്പിന്റെ ആധാരമാണ്. പരിശുദ്ധമായ കഅബ ലോക ജനങ്ങളുടെ നിലനിൽപ്പിന്റെ ആധാരമാണ്. വലാ തുഉതു സുഫഹാ, നിങ്ങൾ സമ്പത്ത് കൊടുക്കരുത്, അംവാലക്കും, ധനം നിങ്ങൾ യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ കൊടുക്കരുത്. ആർക്ക്? വകതിരിവില്ലാത്ത കുട്ടികൾക്ക്, കാര്യപ്രാപ്തിയില്ലാത്ത ആളുകൾക്ക് സമ്പത്ത് കൈകാര്യം ചെയ്യാൻ നിങ്ങൾ കൊടുക്കരുത്. അല്ലതീ ജഅലല്ലാഹു ലക്കും ഖിയാമ, ഈ സമ്പത്ത് നിങ്ങളുടെ ജീവിതത്തിന്റെ നിലനിൽപ്പിന്റെ ആധാരമാണ് എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ കഅബ മനുഷ്യന്റെ ആത്മീയ നിലനിൽപ്പിന്റെ ആധാരമാണെങ്കിൽ സമ്പത്ത് മനുഷ്യന്റെ ഭൗതിക ജീവിതത്തിന്റെ നിലനിൽപ്പാണ്. പള്ളി അനിവാര്യമാണെന്നർത്ഥം. ധനം മനുഷ്യൻ എത്രമാത്രം ആവശ്യമാണോ അതിലേറെ ആവശ്യമാണ് പള്ളി. ഒരു സമൂഹത്തെ സാംസ്കാരികമായി ധാർമ്മികമായി കെട്ടിപ്പടുക്കാൻ, സന്മാർഗത്തിന്റെ പാതയിലൂടെ നയിക്കാൻ അനിവാര്യമാണ് പള്ളികൾ. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പള്ളിയെ മനുഷ്യന്റെ നിലനിൽപ്പിന്റെ ആധാരം എന്ന് പരിചയപ്പെടുത്തിയത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ഭൂമിയിൽ പള്ളികൾ എത്ര ആവശ്യമാണ് എന്ന് മനസ്സിലാക്കാൻ ഒരു ചെറിയ സംഭവം പറഞ്ഞാൽ മതി. നമുക്കറിയാം, ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാം, ആ ആദം നബി അലൈഹിസ്സലാമിന്റെ പ്രിയപ്പെട്ട പത്നി ഹവ്വ റളിയല്ലാഹു തആല അൻഹ, ഇരുവരും സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട് ഭൂമിയിലേക്ക് വന്നു. ഈ ഭൂമിയിൽ താമസം തുടങ്ങിയ ആദ്യത്തെ മനുഷ്യനായ ആദമും ആ മനുഷ്യന്റെ ഇണയായ ഹവ്വായോടും അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യം പറഞ്ഞ എന്താണെന്നറിയോ? ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ബഅസല്ലാഹു അസ്സ വജല്ല ജിബ്രീൽ അലൈഹിസ്സലാം ഇലാ ആദമ വ ഹവ്വാ. ആദം നബിയുടെയും ഹവ്വാഇന്റെയും റളിയല്ലാഹു തആല അൻഹുമ ഇരുവരുടെയും അടുത്തേക്ക് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അല്ലാഹു തആല പറഞ്ഞയച്ചു. എന്നിട്ട് പറഞ്ഞു, ഇബ്നിയ ലീ ബൈത്ത, നിങ്ങൾ രണ്ടുപേരും എനിക്ക് വേണ്ടി ഒരു ഭവനം പണിയണം. ആദമിനോടും ഹവ്വാഇനോടുമുള്ള ഭൂമിയിലേക്ക് വന്ന ആദം ഹവ്വ ദമ്പതികളോട് അള്ളാഹുവിന്റെ ആദ്യത്തെ കൽപ്പനയാണ്, ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേരും കൂടി എനിക്കൊരു ഭവനം നിർമ്മിക്കണം. ഫഹത്ത ലഹുമാ അലൈഹിസ്സലാം എവിടെയാണ് കഅബ പണിയേണ്ടത് ആ സ്ഥലം നിർണയിച്ചു കൊടുത്തു ജിബ്രീൽ അലൈഹിസ്സലാം. ജിബ്രീൽ അലൈഹിസ്സലാം എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തു. ഫജഅല ആദമു യഹ്ഫർ, അതിന്റെ അടിത്തറ ആദം നബി അലൈഹിസ്സലാം മാന്തി. വഹവ്വാഉ തൻകിലു, ആദം നബി മാന്തിയിടുന്ന ആ അതിന്റെ അടിത്തറ ബേസ്മെന്റ്, ആ മണ്ണ് ഹവ്വാ റളിയല്ലാഹു തആല അൻഹ നീക്കം ചെയ്തു. ആദം നബി ഒരു മേസ്തിരിയായിട്ടും ഹവ്വാ റളിയല്ലാഹു തആല അൻഹ മെയ്ക്കാടായിട്ടും വർക്ക് ചെയ്തു എന്നർത്ഥം. പണിയെല്ലാം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ആദം നബിയോട് അല്ലാഹു തആല പറഞ്ഞു, അന്ത അവ്വലുന്നാസ്, ആദമേ ജനങ്ങളിൽ ആദ്യത്തെ മനുഷ്യനാണ് നീ. വഹാദാ അവ്വലു ബൈത്തിൻ, ഇത് ഈ ഭൂമിയിലെ ആദ്യത്തെ ഭവനമാണ് എന്ന് അല്ലാഹു തആല പറഞ്ഞതായി മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഭൂമിയിൽ വന്ന ആദ്യത്തെ രണ്ട് മനുഷ്യർ അവർ സ്വന്തമായി ഒരു ഭവനം നിർമ്മിക്കുന്നതിന് മുമ്പ് അവർക്കൊന്ന് തലചായ്ക്കാൻ, അവർക്കൊന്ന് വിശ്രമിക്കാൻ, അവർക്ക് വെയിലും ചൂടും തണുപ്പും അടിക്കാതെ സ്വസ്ഥമായി ഒന്നുറങ്ങാൻ ഒരു ഭവനം നിർമ്മിക്കുന്നതിന് മുമ്പ് അല്ലാഹു തആല പറഞ്ഞു, നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു ഭവനം പണിയണം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിങ്ങളൊരു പള്ളി പണിയണം എന്നർത്ഥം. അപ്പൊ ഭൂമിയിൽ പള്ളിയുടെ ആവശ്യകത എത്ര വലുതാണ്. ഈ പരിശുദ്ധമായ കഅബ പണിതത് ആകാശത്തൊരു പള്ളിയുണ്ടത്രേ. ആ പള്ളിയുടെ പേരാണ് ബൈത്തുൽ മഅ്മൂർ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ബൈത്തുൽ മഅ്മൂറിനെ കുറിച്ച്? മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹാബത്തിനോട് ഒരു ദിവസം ചോദിച്ചു, ഹൽ തദ്റൂന ബൽ ബൈത്തുൽ മഅ്മൂർ? സഹാബത്തെ, ബൈത്തുൽ മഅ്മൂറിനെ കുറിച്ച് നിങ്ങൾക്കറിയുമോ? ബൈത്തുൽ മഅ്മൂർ ആകാശത്തുള്ള ഒരു പള്ളിയാണ്. ആ പള്ളി ഖാലു അല്ലാഹു വറസൂലുഹു അഅലം. പ്രിയപ്പെട്ട സഹാബാക്കൾ പറഞ്ഞു, അള്ളാഹുവിനും അവന്റെ റസൂലിനും അറിയാം, ഞങ്ങൾക്ക് ബൈത്തുൽ മഅ്മൂറിനെ കുറിച്ച് അറിയില്ല നബിയെ എന്ന് പറഞ്ഞപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഇന്നഹു മസ്ജിദുൻ ഫിസ് സമാ, ഏഴാം ആകാശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളിയാണ് ബൈത്തുൽ മഅ്മൂർ. ഏഴാം ആകാശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളി. തഹ്തഹുൽ കഅബ, ആ പള്ളിയുടെ നേരെ താഴെയാണ് പരിശുദ്ധമായ കഅബ സ്ഥിതി ചെയ്യുന്നത്. ഏഴാം ആകാശത്ത് മലക്കുകൾ സർവസമയവും ഇബാദത്ത് ചെയ്യുന്ന വളരെ പവിത്രമായ ഒരു പള്ളി ബൈത്തുൽ മഅ്മൂർ. ആ ബൈത്തുൽ മഅ്മൂറിന്റെ നേരെ താഴെ ഭൂമിയുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിയാണ് പരിശുദ്ധമായ കഅബ. എത്രത്തോളം ലൗ ഖർറ ലഖർറ ഔ ഖാല അലൈഹി. പ്രവാചകൻ പറഞ്ഞു, ബൈത്തുൽ മഅ്മൂറിൽ നിന്നും ഒരാൾ വീണാൽ അല്ലെങ്കിൽ ചാടിയാൽ അവൻ നേരെ വന്ന് പതിക്കുന്നത് വിശുദ്ധ കഅബാലയത്തിന്റെ മുകളിലാണ്. അത്ര നേർക്ക് നേരെയാണ്. ആകാശത്തെ പരിശുദ്ധമായ ബൈത്തുൽ മഅ്മൂർ, ആ ഭൂമിയിലുള്ള കഅബയും ബൈത്തുൽ മഅ്മൂറും തമ്മിൽ ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ഭൂമിയിലുള്ള സർവ്വ മസ്ജിദുകളും പരിശുദ്ധമായ കഅബാലയത്തിനോട് ബന്ധപ്പെട്ടാണ് പ്രിയപ്പെട്ടവരെ സ്ഥിതി ചെയ്യുന്നത്. ആ പരിശുദ്ധമായ ബൈത്തുൽ മഅ്മൂറിൽ ഓരോ ദിവസവും 70,000 മലക്കുകളാണ് തവാഫ് ചെയ്യുന്നത്. അന്ത്യദിനം വരെ ഇന്ന് തവാഫ് ചെയ്ത 70,000 വീണ്ടും ആ പള്ളിയിലേക്ക് മടങ്ങി വരില്ല. നാളെ വരുന്നത് വേറെ 70,000, മറ്റന്നാൾ വരുന്നത് വേറെ 70,000. ഇങ്ങനെ ആകാശത്തൊരു പള്ളി ബൈത്തുൽ മഅ്മൂർ. ആ ബൈത്തുൽ മഅ്മൂറിന്റെ നേരെ താഴെ പരിശുദ്ധമായ കഅബാലയം. ആ കഅബാലയമാകട്ടെ ഭൂമിയിൽ നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ ഭവനം. അത് പണിതതാകട്ടെ മനുഷ്യരിൽ ഒന്നാമൻ ആദം, ആ ആദമിന്റെ പത്നി ഹവ്വ. ഭൂമിയിലൊരു പള്ളി അനിവാര്യമാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ബിബിനാഇൽ മസാജിദ്, നിങ്ങൾ പള്ളികൾ പണിയണം, പള്ളികൾ നിർമ്മിക്കണം. ഫിദ്ദുവർ, ആളുകൾ താമസിക്കുന്ന പ്രദേശങ്ങളിലെല്ലാം നിങ്ങൾ പള്ളി നിർമ്മിക്കണം. പള്ളി നിർമ്മിച്ചാൽ മാത്രം പോരാ, വഅൻ തുനല്ലിഫ വതുതയ്യബ, ആ പള്ളി വൃത്തിയായി സൂക്ഷിക്കുകയും അത് പരിപാലിക്കുകയും ചെയ്യണമെന്ന് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആളുകളുള്ള പ്രദേശങ്ങളിൽ പള്ളി പണിയണം. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ദുവർ എന്ന വാക്കിന് വീടുകൾ എന്നാണ് അർത്ഥം. ദാർ എന്ന് പറഞ്ഞാൽ വീട്, അതിന്റെ ബഹുവചനമാണ് ദുവർ, വീടുകൾ. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങളായ പണ്ഡിതന്മാർ രണ്ട് വ്യാഖ്യാനം പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, ആളുകൾ ജനവാസ മേഖലകളിൽ പള്ളി പണിയണം, അല്ലെങ്കിൽ വീടുകളിൽ തന്നെ ഒരു പള്ളി പണിയണം. നമ്മുടെ വീട്ടിലൊരു പള്ളി ഉണ്ടായിരിക്കണമെന്നർത്ഥം. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇജ്അലൂ ഫീ ബുയൂതികും മിൻ സലാത്തികും വലാ തത്തഖിദൂഹാ ഖുബൂറ. നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾക്ക് നമസ്കാരത്തിന് വേണ്ടി പ്രത്യേകമായ ഒരു ഇടം വേണം നിസ്കരിക്കാൻ. നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു നിസ്കാര മുറി വേണം നമ്മുടെ വീട്ടിൽ. പണ്ടൊക്കെ അത് ശ്രദ്ധിക്കാറില്ലായിരുന്നു. ഇപ്പൊ അല്പം ദീനി ബോധവും ഈമാനൊക്കെമുള്ള ആളുകൾ വീട് പണിയുമ്പോൾ നമസ്കാരത്തിന് വേണ്ടി ഒരു പ്രത്യേക സൗകര്യം, വീടിന്റെ അകത്ത് തന്നെ ഒരു നമസ്കാര മുറി, അത് നല്ലതാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യമാണ്, വലാ തത്തഖിദൂഹ ഖുബൂറ. ഇബാദത്തുകളില്ലാതെ, നമസ്കാരങ്ങളില്ലാതെ, ഖുർആൻ പാരായണങ്ങളും ദിക്റും സ്വലാത്തും ഒന്നുമില്ലാതെ നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ശ്മശാന തുല്യമാക്കി കളയരുത്, ഖബർസ്ഥാനാക്കി കളയരുത്. ഖബർസ്ഥാനി എന്താ ഇബാദത്ത് നടക്കുന്നേ? എല്ലാം കഴിഞ്ഞു അവരുടെ മരണത്തോടുകൂടി. അവിടെ ഒരു ഇബാദത്തും നടക്കുന്നില്ല. ഖബർസ്ഥാന് തുല്യമാക്കരുത് നിങ്ങളുടെ വീടുകൾ, ശ്മശാന സമാനമാക്കരുത് നിങ്ങളുടെ വീടുകൾ. വലാ തത്തഖിദൂഹാ ഖുബൂറ. വീടുകളിൽ ഇബാദത്ത് നടക്കണം, വീടുകളെ ഇബാദത്തുകൾ കൊണ്ട് അലങ്കരിക്കണം. നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം പ്രിയപ്പെട്ട പ്രവാചകന്റെ സന്തത സഹചാരിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ ഇഷ്ടമാണ് ബറാഇനോട്. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, വദിത്തു യാ റസൂലല്ലാഹ് അന്നക തഅതീനി ഫതുസല്ലി ഫീ ബൈതി ഫഅത്തഖിദഹു മുസല്ല. നബിയേ, എന്റെ വീട് വരെ ഒന്ന് വരുവോ? നബിയെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. എനിക്ക് താങ്കൾ എന്റെ വീട്ടിലേക്ക് വരുന്നത് വലിയ ഇഷ്ടമാണ്, എനിക്ക് വലിയ താല്പര്യമാണ്. അതുകൊണ്ട് താങ്കൾ എന്റെ വീട്ടിലേക്ക് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. താങ്കൾ എന്റെ വീട്ടിലേക്കൊന്ന് വരുവോ? എന്തിനാ വരുന്നത്? ഫതുസല്ലിയ ഫീ ബൈതി, താങ്കൾ എന്റെ വീട്ടിൽ വന്ന് നമസ്കരിക്കണം. ഫർളല്ല, സുന്നത്ത് നമസ്കരിക്കണം. താങ്കൾ എന്റെ വീടിന്റെ ഏതു ഭാഗത്താണോ നമസ്കരിച്ചത് ആ ഭാഗം ഫഅത്തഖിദുഹു മുസല്ല, നബിയെ അവിടെ ഞാനൊരു പള്ളിയാക്കിക്കോളാം. ഞാൻ നമസ്കരിക്കാനുള്ള എന്റെ നമസ്കാരത്തിന്റെ ഇടമായി അങ്ങയുടെ നെറ്റിത്തടം പതിഞ്ഞ, അങ്ങയുടെ റിസാലത്തിന്റെ കൈപ്പത്തികളും മുട്ടും നെറ്റിയും മൂക്കും പതിഞ്ഞ ആ സ്ഥലം എനിക്ക് പള്ളിയാക്കാൻ വേണ്ടിയാണ് നബിയെ എന്റെ വീട്ടിലേക്കൊന്ന് വരുമോ? അപ്പൊ സഹാബാക്കൾക്ക് അവരുടെ വീടുകളിൽ നമസ്കരിക്കാൻ പ്രത്യേക ഇടങ്ങളുണ്ടായിരുന്നു. നമ്മുടെ വീടുകളിലും ഒരു പള്ളി ഉണ്ടാകണം. സുജൂദ് ചെയ്യപ്പെടുന്ന സ്ഥലത്തിനാണ് പള്ളി എന്ന് പറയുന്നത്. ഇപ്പൊ പള്ളി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പേടിച്ചു പോകും, വീട്ടിൻ്റെ അകത്തൊരു പള്ളിയോ എന്ന്. എന്താ ഈ പള്ളി? മസ്ജിദ് എന്ന് പറഞ്ഞാൽ എന്താ? സജദ, സുജൂദ് ചെയ്തു. ആ വാക്കിൽ നിന്നും നിഷ്പന്നമായി വന്ന വാക്കാണ് മസ്ജിദ്. സജദ യസ്ജുദു സാജിദ് മസ്ജിദ്. സാജിദ് എന്ന് പറഞ്ഞാൽ സുജൂദ് ചെയ്യുന്ന ആള്, മസ്ജിദ് എന്ന് പറഞ്ഞാൽ സുജൂദ് ചെയ്യപ്പെടുന്ന ഇടം എന്നാണ്. ഈ പള്ളി എന്ന് നമ്മൾ പറഞ്ഞാൽ ഈ പള്ളി എന്ന വാക്ക് പോലും യഥാർത്ഥത്തിൽ മലയാള വാക്കല്ല.
പള്ളിക്ക് പറയേണ്ടത് സുജൂദ് ചെയ്യപ്പെടുന്ന സ്ഥലം എന്നാണ് പള്ളിയുടെ അതിന്റെ പരിഭാഷ. പള്ളി എന്ന് പറഞ്ഞാൽ അതിന്റെ യഥാർത്ഥ അർത്ഥമല്ല, അതൊരു മലയാള വാക്കുമല്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. പ്രിയപ്പെട്ടവരെ, അത് വിശദീകരിക്കാൻ സമയമില്ല. അതുകൊണ്ട് നിങ്ങൾ വീടുകളിൽ, ആ ജനവാസ കേന്ദ്രങ്ങളിൽ പള്ളികൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞതിന്റെ ആ ഹദീസ് വിവരിച്ചുകൊണ്ട് മഹാന്മാരായ സഹാബത്ത് പറയുന്നത്, ഓരോരുത്തരുടെയും വീടുകളിൽ ഒരു പള്ളി, നമസ്കരിക്കാൻ ഒരിടം. എല്ലാവരുടെയും വീട്ടിൽ അങ്ങനെ ഒരു സ്ഥലം ഉണ്ടല്ലോ അല്ലെ? നമസ്കരിക്കുന്നവരുടെ വീട്ടിൽ അങ്ങനെ ഒരു ഇടം വേണം. അല്ലെങ്കിൽ ഇനി ആർക്കെങ്കിലും അങ്ങനെ ഒരു സൗകര്യം നമ്മുടെ പഴയ കാലത്ത് നമ്മൾ പണിത് വെച്ചിട്ടില്ലെങ്കിൽ പുതുതായി ഒരു വീട് നിർമ്മിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ നമസ്കാരത്തിന് വേണ്ടി ഒരു ചെറിയ സൗകര്യം ഒരുക്കണം. അത് വീടിന്റെ ഐശ്വര്യമാണ്. നമ്മൾ വീടൊക്കെ മോടി പിടിപ്പിക്കും, വലിയ മുറ്റവും വലിയ ഗേറ്റും മതിലും കാർപോർച്ചും എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകും. പക്ഷെ വീടിന്റെ അകത്ത് നമസ്കരിക്കാൻ ഒരു ഇടം അതെത്ര പേരുടെ വീട്ടിലുണ്ട്? എത്ര പേരുടെ വീട്ടിലുണ്ട്? പ്രിയപ്പെട്ടവർ, നമസ്കാരം നിലനിർത്തണം നമ്മുടെ വീടുകളിൽ. ഖുർആൻ പാരായണം നമ്മുടെ വീടുകളിൽ നടക്കണം. സ്വലാത്തും ദിക്റും നമ്മുടെ വീടുകളിൽ നടക്കണം. ഇബാദത്തുകൾ കൊണ്ട് നമ്മുടെ വീടിനെ അലങ്കരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ പ്രവാചകൻ പറഞ്ഞു, ജനവാസ മേഖലകളിൽ ആളുകൾ താമസിക്കുന്ന ഇടങ്ങളിൽ നിങ്ങൾ പള്ളി നിർമ്മിക്കണമെന്നാണ്. പള്ളി നിർമ്മിക്കണം, പള്ളിയുമായി ബന്ധപ്പെട്ട് ജീവിക്കണം. ഒരു മുസ്ലിം പള്ളിയുമായി ബന്ധപ്പെട്ട് പള്ളികളുള്ള സ്ഥലങ്ങളിൽ താമസിക്കണം. പള്ളികളിൽ നിന്നും അകന്ന് ജീവിക്കാൻ പാടില്ല. ഈ ഒരു പുതിയൊരു സംസ്കാരമുണ്ട്. വലിയ സമ്പത്തും പണവും സൗകര്യമൊക്കെ ഉണ്ടാകുമ്പോ ഏതെങ്കിലും മലമുകളിലൊക്കെ പോയിട്ട് ഉയർന്ന പ്രദേശങ്ങളിലൊക്കെ കൊട്ടാര സമാനമായ വീടുകൾ നിർമ്മിച്ച് അവിടെ ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ജീവിക്കുന്ന ഒരു സംസ്കാരം അതിന്ന് ചില ആളുകളിലൊക്കെ കണ്ടുവരുന്നുണ്ട്. അടുത്ത പരിസരത്ത് വീട് സൗകര്യങ്ങളൊന്നുമില്ല, അവർക്ക് പള്ളി പ്രശ്നമല്ല. ഏതെങ്കിലും ഒരു ഉയർന്ന പ്രദേശത്ത് പോയി വലിയ കൊട്ടാരം അമ്പരച്ചുംബിയായി സൗധങ്ങളുണ്ടാക്കി പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ജീവിക്കുന്ന ഒരു സംസ്കാരം. അത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് ഇസ്തഹ്വദ അലൈഹിമുശ് ശൈത്താൻ, അവരുടെ കടിഞ്ഞാൻ പിശാചിന്റെ കയ്യിലാണ് നബി മുഹമ്മദ് റസൂലുള്ളാഹി. സത്യവിശ്വാസികൾ പള്ളിക്കടുത്ത് താമസിക്കണം, ബാങ്ക് വിളി കേൾക്കുന്ന ദൂരത്തിൽ താമസിക്കണം. അത് ശ്രദ്ധിക്കണം. ഒറ്റപ്പെട്ട് ബാങ്ക് വിളി കേൾക്കാത്ത സ്ഥലങ്ങള്, മുസ്ലിമീങ്ങളുടെ സാന്നിധ്യമില്ലാത്ത സ്ഥലങ്ങള് അവിടെ താമസിക്കാൻ പാടില്ല. മിഅ്ദാദ് ബിൻ അബീ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എന്നോട് ബഹുമാനപ്പെട്ട സഹാബി അബൂ ദർദ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, ഐന മസ്കനുക, മുആദ് നിന്റെ വീട് എവിടെയാ, എവിടെയാ താമസിക്കുന്നേ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഹിംസ് എന്ന് പറയുന്ന ഒരു ഗ്രാമം, ആ ഗ്രാമത്തിലാണ് ഞാൻ താമസിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിനറിയാം, ഹിംസ് എന്ന് പറഞ്ഞാൽ മദീനയിൽ അറിയപ്പെടാത്ത ഒരു പ്രദേശമാണ്. അവിടെ മുസ്ലിമീങ്ങളില്ല, പള്ളിയില്ല, അങ്ങനെ ഒരു പ്രദേശമാണ് ഹിംസ് എന്ന് പറയുന്ന ഒരു ഗ്രാമം. അവിടെയാണ് മിഅ്ദാദ് ബിൻ അബീ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു താമസിക്കുന്നത്. ഇത് കേട്ടപ്പോൾ പ്രവാചകന്റെ സഹാബിയായ അബൂ ദർദ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു യ മിഅ്ദാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു, മാമിൻ സലാസത്തിൻ ഫീ ഖറിയ, മൂന്ന് പേര് താമസിക്കുന്ന ഒരു ഗ്രാമം, ലാ യുഅ്ദനു വലാ തുഖാമു ഫീഹിമുസ്സലാ, അവിടെ ബാങ്കില്ല, അവിടെ ഇഖാമത്തില്ല, അവിടെ നമസ്കാരമില്ല, പള്ളിയില്ല, അങ്ങനെയുള്ള ഒരു പ്രദേശം, മൂന്ന് പേര് താമസിക്കുന്ന ഒരു പ്രദേശം, അവിടെ ബാങ്കും ഇഖാമത്തും നമസ്കാരവും ഇല്ലെങ്കിൽ ഇല്ലസ്തഹ്ബദ അലൈഹിമുശ് ശൈത്വാൻ, അവരുടെ ആധിപത്യം പിശാചിന്റെ കരങ്ങളിലായിരിക്കും. അതുകൊണ്ട് ഫഅലൈക ബിൽ ജമാഅ, മുസ്ലിമീങ്ങൾ സംഘമായി താമസിക്കുന്ന പ്രദേശത്ത് വന്ന് നീ താമസിക്കണം. പള്ളിക്കടുത്ത് ബാങ്ക് വിളിക്കപ്പെടുന്ന സ്ഥലം, നമസ്കാരം നിർവഹിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ വന്ന് താമസിക്കണം, പള്ളിയുള്ളിടത്ത് താമസിക്കണമെന്ന് ബഹുമാനപ്പെട്ട പ്രവാചകൻ പറഞ്ഞ ഹദീസ് അബൂ ദർദാ റളിയല്ലാഹു അൻഹു മിഅ്ദാൻ റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്തു. പള്ളി മുസ്ലിമീങ്ങളുള്ള പ്രദേശങ്ങളിൽ പള്ളിയുമായി ബന്ധപ്പെട്ട് ജീവിക്കാനുള്ള സൗകര്യങ്ങൾ കണക്കാക്കി വേണം മുസ്ലിമീങ്ങൾ വീട് വെക്കാനും വീട് വാങ്ങിക്കാനും ഒക്കെ. കാരണം ബിൽ ജമാഅ ഫഅലൈക ബിൽ ജമാഅ, മുസ്ലിം സമൂഹത്തെ നിങ്ങൾ മുറുകെ പിടിക്കണം, ഐക്യത്തോടെ സൗഹൃദത്തോടെ ജീവിക്കണം മുസ്ലിമീങ്ങൾ. ഫഇന്ന ദിഇബ യഅകുലുൽ ഖാസിയ, ഒറ്റ തിരിഞ്ഞ് നടക്കുന്ന ആട്ടിൻകുട്ടിയെ ചെന്നായി പിടിക്കുന്നത് പോലെ ഒറ്റപ്പെട്ട് താമസിക്കുന്ന മുസ്ലിമിനെ പിശാച് പിടിക്കും നബി മുഹമ്മദ് മുസ്തഫ. പിന്നെ ഇസ്ലാമിക സംസ്കാരം അവന്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. ഇസ്ലാമിക സംസ്കാരം, മുസ്ലിമീങ്ങളായിട്ടുള്ള ബന്ധങ്ങള് നഷ്ടപ്പെട്ടു പോകും. പിന്നെ അവന്റെ ജീവിതം എന്ന് പറയുന്നതൊരു ചുമ്മാ ഇങ്ങനെ ഒരു ജീവിതം, നിസ്കാരമില്ല ദീനും ഇല്ലാത്ത ഒരു അവസ്ഥയായി പോകും. അതുകൊണ്ട് പള്ളി കേന്ദ്രീകരിച്ച് വീടുകൾ വെക്കണം, വീടുകൾ പണിയണം, അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ താമസിക്കണമെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് മനുഷ്യന്റെ ആത്മീയമായ നിലനിൽപ്പിന്റെ ആധാരമാണ് പള്ളികൾ. പ്രവാചകൻ പറഞ്ഞു, ജനവാസമുള്ള മേഖലകളിൽ നിങ്ങൾ പള്ളി പണിയണം എന്ന് പറഞ്ഞു. നമുക്കറിയാം, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോവുകയാണ്. ഈ ഹിജ്റ പോകുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവും ഒരു പ്രദേശത്ത് തമ്പടിച്ചു, ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി. 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം ആ പ്രദേശത്ത് താമസിച്ചു. ബനു അംർ ഗോത്രക്കാരൻ, ഗോത്രമുഖ്യൻ താമസിക്കുന്ന ഗോത്രമുഖ്യൻ കുൽസൂമിന്റെ വീട്ടിലാണ് പ്രവാചകൻ 4 ദിവസം അല്ലെങ്കിൽ മറ്റൊരു നിവേദനം അനുസരിച്ച് 3 ദിവസം താമസിച്ചത്. മദീനയിലേക്ക് പോകുന്ന വഴിയാണ്. ഈ 3 ദിവസം താമസിച്ച സ്ഥലത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പള്ളി പണിതു. 3 ദിവസമേ ഉള്ളൂ താമസം. ആ താമസം കഴിഞ്ഞ് പ്രവാചകൻ വീണ്ടും മദീനയെ ലക്ഷ്യമാക്കി പോവുകയാണ്. ഈ 3 ദിവസം താമസിച്ച സ്ഥലത്ത് പ്രവാചകൻ ഒരു പള്ളി പണിതു. അതാണ് ലോക പ്രസിദ്ധ പള്ളി മസ്ജിദ് ഖുബാ എന്നറിയപ്പെടുന്ന പള്ളി. മസ്ജിദ് ഖുബായിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? മദീനയിൽ നിന്നും 4 കിലോമീറ്റർ ഇപ്പുറമുള്ള ഒരു പള്ളിയാണ് മസ്ജിദ് ഖുബാ. പ്രവാചകന് വലിയ ഇഷ്ടമായിരുന്നു ആ പള്ളി. ഹദീസുകളിൽ കാണാം, സലാത്തും ഫീ മസ്ജിദി ഖുബാ തഅദിലു ലഹു ഉംറ. ആരെങ്കിലും മസ്ജിദ് ഖുബായിൽ പോയി 2 റക്അത്ത് നമസ്കരിച്ചാൽ ഒരു ഉംറ ചെയ്ത പ്രതിഫലം അവന് ലഭ്യമാണ് നബി മുഹമ്മദ് മുസ്തഫ. എന്നെ സലാത്തില്ലാത്ത മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു ഉംറയ്ക്ക് ഭാഗ്യം നൽകിയാൽ, ഹജ്ജിന് അവസരം നൽകിയാൽ മദീനയിലേക്ക് നമ്മൾ പോകും. മദീനയിൽ നിന്നും മസ്ജിദ് ഖുബായിലേക്ക് വരണം. പ്രവാചകൻ ആദ്യം നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദ് ഖുബാ. ഇത് നിർമ്മിച്ചതിന് ശേഷമാണ് മസ്ജിദ് നബവി പ്രവാചകൻ പണിയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും ശനിയാഴ്ച ദിവസങ്ങളിൽ കാന യഅതി ഖുബാ, മസ്ജിദ് ഖുബായിലേക്ക് പ്രവാചകൻ വരും. കൊല്ല സബത്തിൻ, എല്ലാ ശനിയാഴ്ച ദിവസവും. കാന യഅതീഹി റാകിബൻ വ മാഷിയ, ചിലപ്പം നടന്നു വരും, ചിലപ്പം വാഹനപ്പുറത്ത് വരും. ആ പള്ളിയിൽ വന്ന് പ്രവാചകൻ നമസ്കരിക്കുമായിരുന്നുവെന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. അപ്പൊ പ്രവാചകൻ താൽക്കാലികമായി തമ്പടിച്ച പ്രദേശത്ത് പണിത പള്ളിയാണ് മസ്ജിദ് ഖുബാ. അവിടെ നിന്നും പ്രവാചകൻ മദീനയിലേക്ക് പോകുകയാണ്. മദീനയിലേക്ക് പോയി അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീടിന്റെ മുമ്പിൽ പ്രവാചകന്റെ ഒട്ടകം മുട്ടുകുത്തി. പ്രവാചകൻ 7 മാസക്കാലം അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ താമസിച്ചു. പ്രവാചകന് സഹാബത്തും മദീനയിൽ പോയി സ്വന്തമായ ഒരു വീടിനെ കുറിച്ച് ആലോചിക്കുന്നതിന് മുമ്പ് നബിയും സഹാബത്തും ഒരു പള്ളിക്ക് നിർമ്മാണം തുടക്കം കുറിച്ചു. അതാണ് ലോകം അറിയപ്പെടുന്ന ലോക പ്രശസ്ത പള്ളി മസ്ജിദുൻ നബവി അൽ മദീനത്തുൽ മുനവ്വറ, പ്രശോഭിത നഗരിയിലുള്ള ആ മഹത്തായ പള്ളി മസ്ജിദുൻ നബവി. സ്വന്തമായിട്ടൊരു വീട് പണിയുന്നതിന് മുമ്പ്, അവിടെ പോയി സ്ഥലം നോക്കുന്നതിന് മുമ്പ് അള്ളാഹിന് വേണ്ടി ഒരു പള്ളി പണിതു. ലോകത്തിന്റെ നിലനിൽപ്പ്, ലോക ജനതയുടെ നിലനിൽപ്പിന്റെ ആധാരം പ്രിയപ്പെട്ട സഹോദരന്മാരെ പള്ളിയാണെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. നമുക്കറിയാം, ഇസ്ലാമിക പ്രബോധനാർത്ഥം, ഇസ്ലാമിന്റെ പ്രബോധന പ്രചരണത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട സഹാബത്ത് ലോകത്തിന്റെ നാനാഭാഗത്തേക്കും പോയി, ലോകത്തിന്റെ നാനാഭാഗത്തേക്കും പോയി. ഈ സഹാബത്തൊക്കെ പോയി ഓരോ പ്രദേശത്തും ഓരോ രാജ്യത്ത് ചെല്ലുമ്പോഴും അവരാദ്യം നിർമ്മിച്ചത് പള്ളിയാണ്. നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും, ആഫ്രിക്കൻ ഉപഭൂഖണ്ഡത്തിൽ ആ ആഫ്രിക്കയിലേക്ക് പ്രബോധനത്തിനായി പോയത് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു ആണ്. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു ഈജിപ്തിന്റെ തലസ്ഥാനമായ കൈറോയിൽ പോയൊരു പള്ളി പണിതു. ശ്രദ്ധിക്കണം, ആ മസ്ജിദിന്റെ പേരാണ് മസ്ജിദ് അംർ ഇബ്നുൽ ആസ്. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ആഫ്രിക്കയിലേക്ക് പോയി ബഹുമാനപ്പെട്ട അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അവിടെ ചെന്ന് ആദ്യം നിർവഹിച്ച പള്ളി, അദ്ദേഹം ആദ്യം ചെയ്തൊരു പള്ളി പണിയലായിരുന്നു മസ്ജിദ് അംർ ഇബ്നുൽ ആസ് എന്ന പള്ളി. ഇനി നമുക്കറിയാം, കേരളത്തിലേക്ക് ഇസ്ലാമിക പ്രബോധനാർത്ഥം മാലിക് ബിൻ ദീനാർ സംഘം എത്തി. ചേരമാൻ പെരുമാൾ അവരെ സ്വീകരിച്ചു. അവർക്ക് വലിയ ആതിഥ്യം, വലിയ സദ്യയൊക്കെ കൊടുത്തു. ആ ചേരമാ പെരുമാളിനോട് മാലിക് ബിൻ ദീനാർ സംഘവും ചോദിച്ചെന്താണെന്നറിയോ? ഞങ്ങൾക്ക് നമസ്കരിക്കാൻ, ഇവിടെ ശ്രദ്ധിക്കണം, ഞങ്ങൾക്ക് നമസ്കരിക്കാൻ പള്ളി പണിയാൻ ഒരിടം തരുവോ, ഒരു സ്വല്പം സ്ഥലം തരുവോ എന്നാണ് ചോദിച്ചത്. പ്രിയപ്പെട്ടവരെ, ചേരമാ പെരുമാൾ പള്ളിക്ക് സ്ഥലം കൊടുത്തു എന്ന് മാത്രമല്ല, കേരളത്തിന്റെ രാജാവായ ചേരമാ പെരുമാൾ പണിതു കൊടുത്ത പള്ളിയാണ് കൊടുങ്ങല്ലൂർ ജുമാ മസ്ജിദ്. രാജാവ് പണിതു കൊടുത്ത പള്ളിയാണ്. അപ്പൊ എല്ലാ ഇസ്ലാമിക പ്രബോധനാർത്ഥം സഹാബത്ത് എവിടെല്ലാം പോയോ അവിടെ എല്ലാം അവര് പള്ളി പണിതു. പ്രിയപ്പെട്ടവരെ, സമയം പോയി. അതുകൊണ്ട് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. പള്ളിക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. ഇൻഷാ അല്ലാഹ് വരുന്ന ഒന്ന് രണ്ടാഴ്ചകളിൽ പള്ളിയുടെ മഹത്വം ഒക്കെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമുക്ക് പറയാനുണ്ട്. നിങ്ങൾ നേരത്തെ വരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമായ ഭവനവുമായി ബന്ധപ്പെട്ട് ഇഴുകിച്ചേർന്ന് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
പള്ളിയുമായി ബന്ധപ്പെട്ട് ജീവിക്കണം. പള്ളിയുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ കഴിയുന്നത് മുഅ്മിനീങ്ങൾക്ക് മാത്രമാണ്. ഒരു മനുഷ്യന്റെ ഈമാനിന്റെ ലക്ഷണമാണ് പള്ളിയുമായി ബന്ധപ്പെട്ടു കഴിയുക എന്നുള്ളത്. ഈമാനിന്റെ ലക്ഷണമാണ്. ഈമാനുള്ളവർക്ക് പള്ളിയുമായി ബന്ധപ്പെടാൻ കഴിയുള്ളൂ. അല്ലാതെ ആഴ്ചയിൽ ഒരു ദിവസം പള്ളിയാഴ്ച ഏറ്റവും അവസാന സമയത്ത് വന്ന് ഏറ്റവും ആദ്യം ഇറങ്ങിപ്പോയി ഏതെങ്കിലും കവലകളിലും വെയിറ്റിംഗ് ഷെഡിലും ഫിത്നയും ഫസാദും പറഞ്ഞിരിക്കുന്നവൻ അവൻ ഈമാനില്ല. പള്ളിയുടെ കാര്യം സംസാരിക്കും, കവലകളിലായിരിക്കും സംസാരിക്കുന്നത്, വെയിറ്റിംഗ് ഷെഡിലായിരിക്കും സംസാരിക്കുന്നത്, പള്ളിയുമായി ബന്ധമില്ല. പള്ളിയെക്കുറിച്ചുള്ള ചർച്ച ചിലപ്പോൾ അവൻ നടത്തിയേക്കാം, പക്ഷേ അത്തരക്കാർക്ക് ഹൃദയത്തിൽ ഈമാനില്ല. ഈമാനുള്ളവൻ പള്ളിയുമായി ബന്ധപ്പെട്ടുന്നവനായിരിക്കണം. അവരെപ്പോഴും ഹൃദയബന്ധം പള്ളിയുമായിട്ട്, ആത്മീയമായ ഒരു ബന്ധം പള്ളിയുമായി പുലർത്തി ജീവിക്കുന്നവരാകണം. അങ്ങനെയുള്ള യഥാർത്ഥ സത്യവിശ്വാസികളിൽ, സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.